ഇതാണ് നമ്മുടെ ബോഗൻവില്ലാസ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു സ്ഥലം. മറ്റേ മുകളിൽ കണ്ട ഫ്രൂട്ട് പ്ലാന്റ്സും മദർ പ്ലാന്റ്സും എല്ലാമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പോളി ഹൗസിനകത്താണ് നമ്മൾ ബോഗൻവില്ലാസ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ഇവിടെ 9, 8, പിന്നെ ഇവിടെ ഒരു 3 എണ്ണം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 11 പോളി ഹൗസ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞില്ലേ, ഇതിൽ ആദ്യം നമ്മളൊരു ബാച്ച് കുത്തി സംഭവം ചെടി ആയതാണ് മുകളിൽ കൊണ്ടുപോയി നമ്മളിപ്പോൾ പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇനി അടുത്ത് ഇനി വീണ്ടും കവറുകൾ നിറച്ച് കുത്തി തുടങ്ങുന്നുണ്ട്. ഇതിൽ നമുക്കൊന്ന് നോക്കാം. അവിടെ നമുക്ക്
ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടെ വളർച്ചയാകുമ്പോൾ ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റൂലേ, അങ്ങോട്ട് മാറ്റും.
ഇവിടെ നിന്ന് എടുത്ത് മാറ്റി എന്നിട്ട് നമ്മൾ ആദ്യം 7 ചട്ടിയിലോട്ടാക്കും. പിന്നെ വലിയ പ്ലാൻ അത് പറഞ്ഞു 150 to 170 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇവർ എത്ര വെറൈറ്റീസ് ഉണ്ട് നമുക്ക് ടോട്ടൽ ഇവിടെ ബൊഗൈൻവില്ല? ഓ, അത് ശരി ശരി.
അതെല്ലാം നമുക്കൊരു ഇതല്ലാണ് നല്ല ഇതിനൊക്കെയാണ് നമുക്കിനി മാറ്റാനുള്ളത്. അടുത്ത് തൊട്ടടുത്ത് ഇവിടെ നിന്ന് മാറ്റാനുള്ളത് ഈ പ്ലാന്റ്സൊക്കെയാണ്.
ഉം. ഉം.
ഈ പ്ലാന്റ്സ് മാറും. പിന്നെ അടുത്ത ഇവിടെ നമ്മൾ വീണ്ടും പുതിയ പ്ലാന്റ്സ് പ്രൊഡക്ഷൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാവും.
ഉം. ഓ, ശരി ശരി.
ഇപ്പോൾ അവിടെ കണ്ടില്ലേ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലും ഈ കവറിലെല്ലാം ഇതിലെല്ലാം നിറച്ച് വെച്ച പോലെ ഇതിലൊക്കെ ഇനി കുത്താനുള്ളതാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൽ പല വെറൈറ്റീസ് ഉണ്ടല്ലേ?
അപ്പോൾ ഇത് മിക്സായിട്ടുള്ള പല വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റി ചോദിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതെന്താ വലുത്?
ഇത് നമുക്ക് പറഞ്ഞില്ല, ഇത് നമുക്കിനി ഗ്രാഫ്റ്റ് ചെയ്യാൻ റെഡിയാവുന്ന ഇതിലിപ്പോൾ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മുള്ള പ്ലാന്റ്സ് ആണല്ലോ.
ഓ ശരി. ഇത് കൊടുക്കാനുള്ളതാണോ?
ഇത് കൊടുക്കാനുള്ള തന്നെയാണ്. ഇത് കുറച്ചൊന്ന് കഴിഞ്ഞൊന്ന് നല്ല ബുഷായതിനു ശേഷം ഇതിന് ആവശ്യക്കാർ വേറെ ഉണ്ട്.
ആ ശരി.
ഒരു ഇതിൽ തന്നെ സ്റ്റെമ്മിൽ തന്നെ ഒരു 10 15 കളേഴ്സൊക്കെ വരുന്ന പോലെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ് ഈ ഉള്ളത്.
ഉം.
അപ്പോൾ ഇതേപോലെ വേറെ നിരവധി സ്റ്റോക്കുകളുണ്ട്. ഇവിടെ നമ്മൾ പ്രൊഡക്ഷൻ മാത്രമാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് എല്ലാം വെച്ചിരിക്കുന്നത് മുകളിലാണ്.
മുകളിലാണ്.
അതിലൊരു 4 പോളി ഹൗസിൽ ഫുള്ള് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻവില്ലാസാണ്.